ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ നമ്മുടെ കണ്ണന്റെ രാധയില്ലേ, രാധാദേവി, ദേവീന്റെ വിശേഷം കേൾക്കണം നിങ്ങൾക്ക്. നമ്മുടെ ഷെഫീന ബീവിന്റെ മോനില്ലേ, നാട്ടിൽ വേറെ എവിടെയും പെണ്ണുങ്ങളെ കിട്ടാഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്. കണ്ണന്റെ രാധേനോട് ഈ പയ്യൻ പ്രണയാഭ്യർത്ഥന നടത്തി എന്ന്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ കേട്ട് നോക്കി നേരാണോ അല്ലേന്ന്.
തെരിയമ്മൂമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തെരിയമ്മൂമ്മ വന്നില്ല ഗൈസ്. അവരുടെ മോന്റെ പ്രണയം കയ്യോടെ പൊക്കിയത് കൊണ്ടാണ് അവർക്ക് എന്നോട് ദേഷ്യം. പക്ഷെ എനിക്ക് ആ ചെക്കനോട് പ്രണയമൊന്നുമില്ല കേട്ടോ. എന്ത് മന്ദബുദ്ധി പോലത്തെ ഒരു ചെക്കനെ നമ്മളൊക്കെ ആര് പ്രേമിക്കാനാ? ഇവിടെയൊക്കെ നാട്ടിലല്ല അടിപൊളി ചെക്കന്മാരുണ്ടാകുമ്പോൾ ആ മോൻ തന്നെ പോലുള്ള ചെക്കനെ എനിക്ക് പ്രേമിക്കേണ്ട അവസ്ഥ വരുമോ? പക്ഷേ ചെക്കൻ ഞാനില്ലാതെ ചത്താളെന്ന് പറയുന്നതിന് ഞാനിപ്പോൾ എന്താക്കാനാ? വല്ലാത്തൊരു ഗതികേട് തന്നെ കേട്ടോ. കൽപ്പന ഒരു സിനിമയിൽ പറയുന്നില്ലേ, ഈശ്വരാ പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരല്ലേന്ന്. ആ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോൾ. സൗന്ദര്യം ശാപമായി നിൽക്കുക. ആ ചെക്കനെ നിങ്ങൾ കണ്ടില്ലേ? ആ തള്ളച്ചിയുടെ ഓൺലൈനിൽ നിങ്ങൾ കാണലില്ലേ? ഒരു മൊയന്ത പോലത്തെ ഒരു സാധനം.
കലാഭവമണിയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ചിരിച്ച് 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 പൈപ്പിലും വെള്ളമല്ല, കണ്ണിലും വെള്ളമല്ല, കുടിക്കാൻ പൈപ്പിലും വെള്ളമല്ല എന്ന് പറഞ്ഞ പോലെ. ഇത് കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണ്. ഷെഫീന ബീവിന്റെ മോന് ഇവളെ പ്രപ്പോസ് ചെയ്യാൻ പോയത്. നാട്ടിലുള്ള എന്താ പറയുക ആണുങ്ങളെ ലിസ്റ്റൊക്കെ തീർന്നെന്ന് തോന്നുന്നുണ്ട്. ഇവളെ പീഡിപ്പിക്കാൻ വന്ന ആൾക്കാരുടെ എന്താ പറയുക ഇവളുടെ നാട്ടിലുള്ള ആണുങ്ങളുടെ ലിസ്റ്റൊക്കെ തീർന്നെന്ന് തോന്നുന്നുണ്ട്. ഇവള് പീഡന കേസിൽ പരാതി കൊടുത്ത് ഇവളെ ഒരു 100-100 ആൾക്കാർ കയറി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഇവളുടെ നാട്ടിലുള്ള ആണുങ്ങളുടെ എണ്ണം കഴിഞ്ഞത് കൊണ്ടായിരിക്കും ഇനിയിപ്പോൾ ഷെഫീന ബീവിന്റെ മോന്റെ മണ്ടയ്ക്ക് കയറുന്നത്. നാണമില്ലല്ലോ അല്ലേ? ഇത് കണ്ടോണ്ടിരിക്കുന്ന ഇവളെ സപ്പോർട്ട് ചെയ്യുകയും തലയിലേക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണേ. ഷെഫീന ബീവിന്റെ മോനിക്ക് എന്തിനാണ് ഇവളെ ഷെഫീന ബീവിന്റെ വീടിന്റെ 7 അയലത്തേക്ക് കയറ്റാൻ കൊള്ളുമോ ഈ ഒരു ചരക്കിനെ? ഇവളുടെ വിചാരം എന്താ? ഇവള് ലോകസുന്ദരിയാന്നാ ഇവള് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും ഒന്ന് കണ്ണാടിയിൽ ഉറങ്ങി എഴുന്നേറ്റ് വന്ന് മേക്കപ്പ് ഒന്നും ഇടാതെ കണ്ണാടിയിൽ നോക്കിയാൽ തീരുന്ന പ്രശ്നമേ ഇവക്കൊക്കെ ഉള്ളൂ. ഈ പറയുന്നത് നമ്മൾ ലോകസുന്ദരികളാണ് എന്നൊന്നല്ല കേട്ടോ, നമ്മളെങ്ങനെയിട്ട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇത് അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റണ്ടേ നമുക്ക്? രാധയായാലും കൊള്ളാം, രാഘവനായാലും കൊള്ളാം, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുന്ന സമയത്ത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇതേപോലെ യൂട്യൂബ് പോലെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കുന്ന സമയത്ത് മിനിമം അതിനെന്തെങ്കിലും ഒരു എവിഡൻസ് കാണിക്കാനുള്ള തന്റെ ഇടമെങ്കിലും കാണിക്കണം. തന്റെ ഇടമെങ്കിലും ഉണ്ടാവണം. എന്നിട്ട് ആരോടാ കളിക്കുന്നതെന്നും കൂടെ ഒന്ന് ആലോചിക്കണം. ഷെഫീന ബീവിക്ക് അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ക്ഷമിക്കും. പക്ഷെ അവരുടെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാലേ മോള് വിവരം അറിയാം മോളെ.
അത് ഏതാ സാധനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിന്റെ അടിവേര് മതിയിട്ടേ ഷെഫീന ബീവി പോവുള്ളൂ. ഇല്ലെങ്കിൽ നോക്കിക്കോ, നീ എണ്ണി വെച്ചോ, എഴുതി വെച്ചോ കേട്ടോ. ഷെഫീന ബീവി അവർക്ക് അവരുടെ ജീവനും ജീവിതം എല്ലാം അവരുടെ മക്കളാണ്. അത് നിങ്ങളാ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്കൊക്കെ എന്തും പറയാം എന്നുണ്ടെങ്കിലും ഷെഫീന ബീവി അവരുടെ മക്കളെ ഏത് രീതിയിലാണ് കൊണ്ടു നടക്കുന്നത് നമുക്കൊക്കെ അറിയാം. അവരുമായിട്ട് പേഴ്സണലായിട്ട് അടുപ്പുള്ള ആൾക്കാർക്കും അവരെ ആ രീതിയിൽ കാണുന്ന ആൾക്കാർക്കും അറിയാം അവരുടെ മക്കളെ എത്രത്തോളം വാല്യൂ ആയിട്ടാണ് കാണുന്നത് എന്നും അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവനേക്കാളും ജീവിതത്തെക്കാളും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് ആ മക്കൾക്കാണെന്നുള്ളത് അവരെ നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്കറിയാം. അത് നീ വന്ന് എന്തെങ്കിലും കുറച്ചത് കൊണ്ടോ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞത് കൊണ്ടോ ഒന്നും ഷെഫീന ബീവി എന്താക്കൂല, നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിക്കണം. നീ ഷെഫീന ബീവിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഷെഫീന ബീവി ക്ഷമിച്ചേക്കും. പക്ഷെ അവരുടെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നും മോളെ പിന്നെ നിനക്ക് കണ്ടറിയണം ഇനി എന്താ നിന്റെ അവസ്ഥ എന്നുള്ളത്. എന്തായാലും നമുക്ക് കാണാം. അതാ ഞാൻ പറഞ്ഞത്, മിനിമം ഈ പയ്യൻ നിനക്ക് മെസ്സേജ് അയച്ചതിന്റെയോ കോൾ ചെയ്തതിന്റെയോ അതല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്നതിന്റെ എന്തെങ്കിലും ഒരു റെക്കോർഡ് നീ പുറത്ത് വിട്, എന്നിട്ട് നീ പറയും, അപ്പം നമ്മളിത് കേൾക്കാം. അല്ലാതെ ഓരോരുത്തർ ഈ റോട്ടുമ്മ കൂടെ പോകുന്ന പട്ടികൾ കുറയ്ക്കുന്ന കൊരേന്റെ ഒരു വില പോലും നിന്റെ ഈ ഇങ്ങനത്തെ വീഡിയോസിനൊന്നും ആരും തരും എന്ന് നീ ആരുടെ ബലത്തിലാണ് ഷെഫീനെ ചൊറിയാൻ പോകുന്നത് എന്നേ കാണാൻ നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. നീ ആരുടെ ബലത്തിലാണ് ചൊറിയണത് എന്ന്, ആരെ കണ്ടിട്ടാണ് നീ തിളയ്ക്കണത് എന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷെ അവരൊന്നും കാലാകാലം നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് എല്ലാവരും നിന്നെ ഇട്ടിട്ട് ഓടുന്നത് നീ നോക്കിക്കോ. നിനക്ക് എന്തെങ്കിലും വന്നാൽ നീ ഷെഫീന ബീബിനെ അവരുടെ ഫാമിലീനെയും ബാക്കിയുള്ളവരെയും കയറി ചൊറിഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കാൻ മോളൊറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അതുകൂടെ മനസ്സിലായി. എന്നാലും ഇവിടെ തൊലിക്കെട്ടി അപാരം തന്നെ കേട്ടോ. ചുള്ളിൽ ഒരു അലിഗേഷൻ ഉണ്ടാക്കിയിട്ട് ഒരു പയ്യനെ ഒരു പുളിങ്കൊമ്പ് കൊണ്ട് അടിച്ചെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഇതിന്റെ അത് വേറെ എന്ത് ഉപകാരം കിട്ടാനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്താന്ന് പറഞ്ഞില്ലേ, ഏതായാലും കൊത്തിയ കൊമ്പ് കൊള്ളാം. ഷെഫീന ബീവിന്റെ മോനെയാണ് ഇപ്പോൾ പിടിച്ചത്. എനിക്കൊരു സംശയം, ഇവരേത് ഭാഷയിലേക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാകുക? കാരണം ആ കുട്ടിക്ക് മലയാളം അത്ര വശമില്ല, പിന്നെ ഇവക്കാണോ ഇംഗ്ലീഷ് അറിയുന്നത് അവനോട് സംസാരിക്കാൻ? പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? നാട്ടിൽ വേറെ പെണ്ണുങ്ങളെ കിട്ടാഞ്ഞിട്ടാ ഇവള് സോറി ഈ പയ്യനെ ഇവളുടെ പുറകെ നടക്കുന്നത്. കോഴിക്കോട് നിന്ന് ആ കുട്ടി പോകുന്നില്ല അത്രേ ഇവളെ കണ്ടിട്ട്. ഇവള് മറ്റേ കാന്തമാണല്ലോ, ഇങ്ങനെ പിടിച്ചു വലിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വല്ലാത്തൊരു ജാതി ജന്മം തന്നെ. ആരിഫിനെയും ജാമിതാനെയും കണ്ടിട്ടാണ് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഇവളി കിടന്ന് തിളയ്ക്കുന്നതെന്ന് ആർക്കും അറിയാത്ത. എന്തായാലും അവരൊക്കെ അവരുടെ മൂട്ടിലെ പൊടിയും തട്ടി പോകുമ്പോൾ കാണാം മോളെ പവറ്. എന്ത് പറയാനല്ലേ, തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാർ ഓരോന്ന് കാട്ടിക്കൂട്ടും, നമ്മൾ എന്ത് പറയാനാ. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അറിയാലോ നമുക്ക് ഓരോരുത്തർക്ക് എന്താ പറയാനുള്ളത്. ഭയങ്കര രസം, ഭയങ്കര കോമഡി ആയിരിക്കും കമൻറ്റ് ബോക്സൊക്കെ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.